ഉസ്താദ് അവറുകളെ, മറ്റ് ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളെ, സ്നേഹം സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും. ഈ അവസരത്തിൽ ഒരു സുദീർഘമായിരിക്കുന്ന പ്രഭാഷണം നടത്താൻ ആഗ്രഹമില്ല. എന്നിരുന്നാലും ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മാതൃകയാണ്. ആ അടിസ്ഥാനത്തിലാണ് ഇവിടെ എഴുന്നേറ്റ് നിന്നത്. നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് നമുക്ക് അനുഗ്രഹമായിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ ജീവിതവും നിങ്ങൾക്ക് ഹൈറാണ്, എൻ്റെ മരണവും നിങ്ങൾക്ക് ഹൈറാണ്. അപ്പം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് എടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ളൊക്കെ ഒരു ലക്ഷ്യം. കാരുണ്യത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജീവികളെ പോലും അവിടുന്ന് ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ കണ്ടാൽ അത് തൽക്ഷണം അരുതേ എന്ന് പറയുകയും അത് തടയുകയും ചെയ്യുന്ന ആളായിരുന്ന ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ച ആളുകളായിരുന്നു സഹാബ കിറാം. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കണ്ടുകൊണ്ട് അവിടുത്തെ ഓരോരോ വിഷയങ്ങളും ഓരോരോ പ്രവൃത്തിയും നേരിൽ കണ്ടുകൊണ്ട് അത് ഹൃദയത്തിൽ പകർത്തിയവരാണ്. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം അത് തന്നെയാണ്. മരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാൻ, ഉറക്കത്തിലെങ്കിലും ഒന്ന് കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. തന്നെയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ഒരുപാട് ആളുകൾ മുമ്പ് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ സ്നേഹം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്നേഹം ഒരു വസ്തു അല്ല. നമ്മളുടെ സ്നേഹം റസൂലുള്ളാഹിന്റെ അരികിലേക്ക് എത്തുകയുമില്ല.
അതിന്റെ കാരണം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇത് മുറുകെ പിടിച്ചിട്ട് ജീവിച്ച ആളുകളായിരുന്നു മുൻപുണ്ടായിരുന്ന ആളുകൾ. ഇപ്പോഴുള്ള ആളുകൾ ഇത് പിടിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്. മുമ്പത്തെ ആ ഉറപ്പും ശക്തിയൊന്നും ഇപ്പോഴുള്ള ആളുകൾക്ക് ഇല്ല. അതായത് ഈമാൻ വളരെ കുറവാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ രണ്ടഭിപ്രായമില്ല, അത് അപ്പാടെ സ്വീകരിച്ചിരുന്നു. ഇന്നിപ്പോ അതിന് സനത് വേണം, തെളിവ് വേണം, ഒക്കെ വേണം. മുമ്പത് വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ അതെല്ലാവരും ഉൾക്കൊണ്ടിരുന്നു. ഇന്നിപ്പം നമ്മളെ ഇടയിലോ നബി പറഞ്ഞിടാന്ന് ആർക്കും വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ വ്യത്യാസങ്ങളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സംഭവം ഉണ്ടായി. അത് പറഞ്ഞു ഞാൻ നിർത്താൻ പോവാണ്, കൂടുതലൊന്നും പറയില്ല. ജന്നത്തുൽ ബഖീൽ പ്രാർത്ഥന നടത്തുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ സമയത്ത് മൂന്ന് ഖബറിൽ നിന്ന് വളരെ സുഗന്ധം അടിച്ചു വീശുക. സുഗന്ധം, നല്ല മണം ഈ ഖബറിൽ നിന്ന് അടിച്ചിങ്ങനെ വീശുക, മൂക്കിൽ ഇങ്ങനെ അടിച്ചു വീശുക. അപ്പൊ എന്തുണ്ടെങ്കിലും ജിബ്രീൽ അലൈഹി സ്വലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും. കാരണം എല്ലാ കാര്യവും ജിബ്രീൽ അലൈഹി സ്വലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ജിബ്രീലേ, അത് ആരെ ഖബറാണ്? ആരെ ഖബറിൽ നിന്നാണ് ഈ സുഗന്ധം അടിച്ചു വീശുന്നത്? അപ്പം ജിബ്രീൽ അലൈഹി സ്വലാമിൻ പറഞ്ഞ മറുപടി എന്താ? നബിയെ, ആ ഖബർ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഏത് സഹാബത്തിന്റെ ഖബറാണ്? ഏത് ഔലിയാക്കളുടെ ഖബറാണ്? ഏത് മഹാന്മാരുടെ ഖബറാണ് ആ ഖബർ? ആ സമയത്തെന്താ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത്? നബിയെ, ആ ഖബർ മൂന്ന് ആളെ ഖബറാണ്. രണ്ട് മക്കളുടെയും ഒരു ഉമ്മയുടെയും ഖബറാണ് നബിയെ. ആ ഖബറിൽ നിന്നാണ് സുഗന്ധം അടിച്ചു വീശുന്നത് നബിയെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മുടെ ഈമാനും അവരുടെ ഈമാനും നാം ചിന്തിക്കേണ്ടത്. ബഹുമാനപ്പെട്ട മാഷിതാ ബീവി റളിയല്ലാഹു തആല അൻഹാ, മാഷിതാ ബീവിയുടെ രണ്ട് പെൺമക്കളാണ്. അപ്പൊ രണ്ട് പെൺമക്കളുടെയും ഉമ്മയുടെയും ഖബറിൽ നിന്നാണ് ആ സുഗന്ധം അടിച്ചു വീശുന്നത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്ത് സൽക്കർമ്മമാണ് ചെയ്തത്? പ്രിയമുള്ളവരെ, നാം ചിന്തിച്ചു നോക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നുള്ള ഷഹാദത്ത് കലിമയിൽ ഉറച്ചു വിശ്വസിച്ചു. ഈ ഒരു തെറ്റ് മാത്രമാ ചെയ്തത്. എന്താ ചെയ്തത്? അതാ അവിടുത്തെ ഭരണാധികാരി പറയുകയാണ്, അന്ന് രാജ്യം ഭരിച്ചിരുന്ന ആ ജാഹിലിയ കാലത്ത് പറയുകയാണ്, നിന്റെ മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് നീ തെറ്റിയാൽ നിനക്ക് രക്ഷയുണ്ട്, അതല്ലെങ്കിൽ നിന്നെ കൊന്നുകളയാൻ പോവുകയാണ്. ആ സമയത്ത് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഇതിൽ നിന്ന് ഞാൻ ഒരിക്കലും വിട്ടു നിൽക്കുകയില്ല, പിന്മാറുകയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മാഷിതാ ബീവി റളിയല്ലാഹു തആല അൻഹായെ നിഷ്ഠൂരമായിക്കൊണ്ട് കുന്തം കൊണ്ട് കുത്തിക്കൊണ്ടതാ അവിടെ വെച്ച് കൊല്ലുകയാണ്. തന്നെയുമല്ല, ആ രണ്ട് മക്കളെയും ആ നിഷ്ഠൂരന്മാര് പറയുകയാണ്, മാഷിതാ ബീവി സക്കറാത്തിൽ കിടന്ന് കളിക്കുന്ന സമയത്ത് ഇതാ നിന്റെ രണ്ട് മക്കളുണ്ടല്ലോ, ഈ രണ്ട് മക്കളെയും ഞങ്ങൾ ഇതുപോലെ കൊന്നുകളയാൻ പോവുകയാണ്. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ മുക്കിക്കൊണ്ടാണ് രണ്ട് കുട്ടികളെയും കൊന്നത്. എന്താണിത്? എന്തിനാണിത് ഇതിങ്ങനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദിയായി സ്നേഹിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നുള്ള കലിമയിൽ തൗഹീദിൽ വിശ്വസിച്ചതിന്റെ ഫലമായിട്ട്, അതാണ് ഈമാനുള്ള മഹദികൾ, മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ. അപ്പോൾ അവരുടെ സ്നേഹവും ഇന്ന് നമ്മുടെ സ്നേഹവും എത്രമാത്രമാണ് നമുക്ക് തന്നെ കണ്ണോടിച്ച് നോക്കിയാൽ അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം മക്കളെക്കാളും സമ്പത്തിനേക്കാളും ഭാര്യയെക്കാളും മാതാപിതാക്കളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നവരെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. തന്നെയുമല്ല, നമ്മുടെ ഈ സംരംഭത്തിലേക്ക് ഒരുപാട് ആളുകൾ പല ദിക്കുകളിൽ നിന്നും സംഭാവന ചെയ്തവരുണ്ട്. ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നും പീടികയിൽ നിന്നും സംഭാവന, അതായത് പായസമായിട്ടും പല നിലക്കും നമ്മുടെ ഈ പരിപാടിയോട് സഹകരിച്ച് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി അകമായി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. പായസം തന്നും എല്ലാം തന്നവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വരും വരും കാലങ്ങളിൽ ഇതിലും ഉപരിയായി ഇതുപോലെ ഈ സ്ഥലത്ത് വെച്ച് നന്നാക്കി നടത്താൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.